ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളരെ ഫേവററ്റ് ആയിട്ടുള്ള ഒരു ഡിഷുമായിട്ടാണ്. ഇത് ചിക്കൻ സിംഗർ ബർഗറാണ്. നമ്മളെല്ലാവരും വളരെ വില കൊടുത്ത് നമ്മൾ പുറത്തൊക്കെ പോയി ബർഗറൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഇത് പുറത്തുനിന്ന് കിട്ടുന്നതിനേക്കാളും ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് സേഫായിട്ട് നീറ്റായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ബർഗർ ഒരിക്കലും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ വല്ലപ്പോഴൊക്കെ കുട്ടികൾക്ക് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന അത്രയും വില കൊടുത്ത് കഴിക്കുന്നൊരു സംഭവം വീട്ടിൽ തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. എന്ന് വെച്ചാൽ ഇത് ഡെയിലി ഉണ്ടാക്കി കൊടുക്കരുത്. ബർഗർ ഡെയിലി കഴിക്കുന്നത് നല്ലതല്ല. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. പക്ഷേ ഇതുണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, ഭയങ്കര ഈസിയാണ്. ബർഗറിൻ്റെ ബണ്ണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. പിന്നെ ബണ്ണ് വേണമെങ്കിൽ നമുക്ക് ഓവനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കാറില്ല, ഞാനിത് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്. അതിന് വേണ്ടി ഞാൻ സിംഗർ ബർഗർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ KFC ഒക്കെ പോലെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്ന ബർഗറാണ്. ഇതിൻ്റെ തന്നെ പാറ്റി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അത് ഞാൻ വേറൊരു ദിവസം കാണിക്കാം. ഇന്നിപ്പോൾ ഞാൻ സിംഗർ ബർഗറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചിക്കൻ്റെ ബ്രസ്റ്റ് തന്നെ എടുക്കാം. പാറ്റി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏത് പോർഷൻ വേണമെങ്കിലും എടുക്കാം, അത് ബോൺലെസ് ആയാൽ മതി. അതൊക്കെ കൂടി മിക്സിയിൽ അടിച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിന് നമുക്ക് മസ്റ്റായിട്ട് നമ്മൾ ചിക്കൻ്റെ ബ്രസ്റ്റ് തന്നെ വേണം. അപ്പോൾ നമ്മളൊരു ചിക്കൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ ബ്രസ്റ്റ് എടുത്ത് ഉണ്ടാക്കാം. നമുക്ക് എളുപ്പമാണ്, വീട്ടിലൊരു പണിയില്ല ബ്രസ്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്തിട്ട് ഇതിപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഇതൊരൊറ്റ ബ്രസ്റ്റാണ് കേട്ടോ. കണ്ടോ, അത് ഞാൻ രണ്ടാക്കി മുറിച്ചതാണ്. ഇത് ഒറ്റ ബ്രസ്റ്റ് ഫുള്ളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, പക്ഷേ ഭയങ്കര ഹെവി ആയിരിക്കും. അത്രയ്ക്കും വലുത് എടുക്കാറില്ല. ഞാനൊരു ബ്രസ്റ്റ് എടുത്ത് രണ്ട് പീസാക്കിയിട്ടിരിക്കുകയാണ്. അത് ഒരു ബ്രസ്റ്റ് എടുത്തിട്ട് അത് സ്ലൈസ് ചെയ്ത് കനം കുറച്ച് കണ്ടോ, നല്ല കനം കുറഞ്ഞിട്ടുള്ള ഒരു പീസാണത്. അതാണ് കുറച്ചും കൂടി നല്ലത്, നല്ല ജ്യൂസി ആയിട്ട് പെട്ടെന്ന് നമ്മൾ വെന്ത് കിട്ടാനൊക്കെ. അതല്ലെങ്കിൽ ഒരു ബ്രസ്റ്റ് എടുത്ത് രണ്ട് അങ്ങനെ ആക്കണ്ട, നിങ്ങളതിന് ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് എടുത്താൽ മതി, കനം കുറച്ച്. ഇനി ഇതൊന്നും കൂടി കനം കുറയ്ക്കാനായിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ കോലില്ലേ, അതെടുത്ത് ചപ്പാത്തി കോലല്ല ശരിക്കും ഉപയോഗിക്കുക. ഇതിനൊരു വുഡ് വെച്ചുണ്ടാക്കുന്നൊരു ചുറ്റിക്കുണ്ട്, വുഡൻ ഹാമറുണ്ട്, അത് വെച്ചിട്ടാണ് ഇടിച്ച്. അപ്പോൾ അതെൻ്റെ കയ്യിൽ, അപ്പോൾ എല്ലാവരുടെ കയ്യിലത് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ അടിച്ച് ഒന്നത് പദം വരുത്താം. ഇതെല്ലാം ഞാൻ പദം വരുത്തട്ടെ. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാൻ അടിച്ച് മാക്സിമം നല്ല ഫ്ലാറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പറ്റുന്നത് പോലെ എങ്ങനെയാ വെച്ചാൽ അത് പൊട്ടിപ്പോരുത്. ഹാമർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അതിന് മുകളിലൊരു ഷീറ്റ് നമ്മുടെ റാപ്പിൽ പ്ലാസ്റ്റിക് റാപ്പ് വെക്കുക, എന്നിട്ട് അടിക്കുക. അപ്പോൾ ഹാമറിൻ്റെ മുകളിൽ അഴുക്കാവുകയും ചെയ്യില്ല, ഈ ചിക്കൻ ആവില്ല. അങ്ങനെയും ചെയ്യാം. ഇനി നമ്മളിതൊരു കത്തി വെച്ച് ജസ്റ്റ് ഒന്ന് കട്ടിട്ട് കൊടുക്കുക, വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതിലോട്ട് എല്ലാ സംഭവങ്ങളും ഒന്ന് പിടിച്ച് കിട്ടാനൊക്കെ ആയിട്ട്. നിർബന്ധമില്ല, പക്ഷേ അങ്ങനെ ചെയ്യുന്നതാണ് നമുക്ക് നല്ല ജ്യൂസി ആയിട്ട് നമ്മുടെ മാരിനേഷനൊക്കെ ഇതിലോട്ട് നന്നായി പിടിക്കും. ഒരുപാടങ്ങ് മുറിച്ച് കളയരുത്, ജസ്റ്റ് ലൈൻ ഇട്ട് കൊടുക്കുക.
ഞാനിപ്പോൾ ഇതെല്ലാത്തിലും നല്ലതുപോലെ ഇതേ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് സൈഡ് നന്നായി കട്ടിട്ട് കൊടുക്കുക. ഈ കട്ടിട്ട് കൊടുത്ത് നാലും ഇതുപോലെ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി ഇതിലോട്ടൊരു മാരിനേഷന് വേണ്ടിയിട്ടൊരു സംഭവം ഉണ്ടാക്കണം. അതുണ്ടാക്കിയിട്ട് നമുക്കിതിലോട്ട് മാരിനേറ്റ് ചെയ്യാം. ഇനി മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് നമ്മൾ ഈ മാരിനേഷനുള്ള മിക്സ് നമ്മൾ ഉണ്ടാക്കുക. എന്നിട്ടത് മെല്ലെ നമ്മുടെ ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ സോയാ സോസ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ലൈറ്റ് സോയാണ് എടുത്തിട്ട്, നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള സോയാ സോസ് എടുക്കാം. ഇത് കുറച്ച് കളറ് ഒരുപാട് കറുത്ത് പോകാതിരിക്കാനാണ്. ഇനി വേണ്ട ഒരു ടേബിൾ സ്പൂൺ, ഒരു 2 ടേബിൾ സ്പൂൺ സോയ, 2.5 ടേബിൾ സ്പൂൺ എടുക്കുക. അതിൽ 4 പീസില്ലേ, ഒരു 2.5 ടേബിൾ സ്പൂൺ ഞാൻ സോയാ സോസ് അതിലോട്ട് എടുത്തിട്ടുണ്ട്. ഈ സോയാ സോസൊക്കെ എടുക്കുമ്പോൾ പിന്നീട് ഉപ്പ് ചേർക്കുമ്പോൾ ആ അവസാനം ഉപ്പ് ചേർത്താൽ മതി. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കുക, എന്നിട്ട് ഉപ്പ് ചേർത്താൽ മതി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. എന്ത് നോൺ വെജ് ഉണ്ടാക്കുമ്പോഴും എപ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അതൊന്ന് ക്ലീൻ ആയി കിട്ടും നമുക്ക്. പിന്നെ കുറച്ച് ഗാർലിക് പൗഡർ. ഗാർലിക് പൗഡറിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, നമ്മൾ ഒരു ഐഡിയ പോലെ ഗാർലിക് പൗഡർ തന്നെ മാക്സിമം നിങ്ങൾ ചേർക്കാൻ നോക്കുക. കാരണം ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതായതുകൊണ്ട് നമ്മുടെ ബർഗറിൻ്റെ കളറൊക്കെ ഒരുപാട് ചേഞ്ച് ആവും. നമ്മൾ ഈ മാരിനേഷൻ മാത്രമല്ല നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. ഗാർലിക് പൗഡർ ഇടുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ ഇട്ടു കേട്ടോ. കാരണം ഇതിലിപ്പോൾ ഒരു ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ടാവും, ഒരു ടീസ്പൂൺ ഉണ്ടാവില്ല, ഒരു ഹാഫ് ടീസ്പൂൺ ചേർത്തിട്ടുണ്ടാവും. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു ഹാഫ് ടീസ്പൂൺ തന്നെ ജിഞ്ചർ പൗഡർ, അത് ഹാഫ് വേണ്ട, കുറച്ച് ചേർത്താൽ മതി, കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. കാരണം ജിഞ്ചറിൻ്റെ മണം അത്ര സുഖം ഉണ്ടാവില്ല കേൾക്കാൻ. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് നമ്മുടെ പെപ്പർ പൗഡറാണ് ഇടുന്നത്. നോക്കട്ടെ, 4 പീസിൽ ഇതാ ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ഓപ്ഷണലാണ് നമ്മുടെ ഒറിഗാനോ. ഒറിഗാനോ കുറച്ച് ഒരു പിഞ്ചിട്ടാൽ മതി. കാരണം ഈ ഒറിഗാനോ ബർഗറിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറൊന്നുമില്ല. പക്ഷേ എനിക്കിതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ലൊരു മണമാണ് ഒറിഗാനോ. ഒറിഗാനോ സ്കിപ്പ് ചെയ്യാം കേട്ടോ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ. ഇനി ഇതിലോട്ട് വേണ്ടത് ചില്ലി പൗഡറാണ്. കുരുമുളക് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഞാൻ ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ പാപ്പരിക്ക നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പാപ്പരിക്ക ചേർക്കുക. പാപ്പരിക്ക ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഫിനിഷ് ആയിട്ടുണ്ട്. പാപ്പരിക്ക എന്ന് പറയുന്നത് നമ്മുടെ ക്യാപ്സിക്കം ഉണക്കി പൊടിച്ചതാണ്. അതിന് വലിയ ഒരു എരിവൊന്നും ഉണ്ടാവില്ല. എന്നാലും പാപ്പരിക്ക നമ്മളിതിൽ ചേർത്താൽ ബർഗറിൽ നമ്മൾ സാധാരണ ചേർക്കാറുണ്ട് പാപ്പരിക്ക. പാപ്പരിക്ക എൻ്റെ കയ്യിൽ ഫിനിഷായി ഉണ്ടെങ്കിൽ ഞാൻ അത് ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പാപ്പരിക്ക ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ അതിൽ ഉപ്പുണ്ട്. കാരണം ഞാൻ അവിടെ ഉപ്പ് ചേർത്തിട്ടില്ല. കാരണം ഈ സോയാ സോസിന് നല്ല ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് നമ്മുടെ ചിക്കൻ എടുക്കാം. ഇനി ചിക്കനിലോട്ട് ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കിതൊരു ബോക്സിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. മാരിനേറ്റ് ചെയ്യട്ടെ.
രണ്ട് സൈഡും നന്നായി തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇനി വേറെ പാത്രത്തിലൊന്നും ആക്കുന്നില്ല, ഇതിൽ തന്നെയാണ് ആക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് പാത്രം കഴുകുന്നതും കുറയ്ക്കാം. നന്നായിട്ട് നമ്മൾ കട്ടിട്ട് കൊടുത്ത കാരണം തന്നെ അതിൻ്റെ ഉള്ളിലോട്ട് നന്നായി തേച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പിടിപ്പിക്കാം. സോയാ സോസ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഉപ്പ് ചെക്ക് ചെയ്തിട്ടേ പിന്നെ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. സോയാ സോസിന് നല്ല ഉപ്പുണ്ടാവും. അതെന്ത് ഡിഷ് ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. സോയാ സോസ് ചേർക്കുമ്പോൾ ഉപ്പിൻ്റെ കാര്യം നോക്കണം. ഇനി ഞാനൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വരാം. എല്ലാ ചിക്കനും ഈ 4 പീസ് ചിക്കനും കൂടി ഞാൻ നന്നായിട്ട് ഇതേ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ഇനി ഈ സംഭവം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് മാക്സിമം എത്ര സമയം ഇരിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. നിങ്ങൾ നാളെയാണ് ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസം വേണമെങ്കിൽ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇവിടെ എനിക്ക് ഒരു 10 o'clock ആയിട്ടുണ്ട് രാവിലെ. ഞാനിത് ഡിന്നറിനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രയും സമയം ഈ ചിക്കൻ ഇതിൽ നന്നായി മാരിനേറ്റ് ചെയ്ത് എല്ലാം പിടിച്ച് നല്ല ജ്യൂസി ആയിട്ട് ഇരിക്കും ചിക്കൻ. ഇനി ചിക്കനിൽ വേറൊരു മാരിനേഷനും കൂടി വേണം. അത് ഞാൻ എന്താണെന്ന് പറയാം. ഇതിനുള്ള അടുത്ത ബാറ്ററാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇപ്പം ഞാനതിൽ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന കപ്പ് കൊണ്ട് 1 കപ്പ് മൈദ, 240, ഇതിപ്പോൾ 250 ml കപ്പാണ്. അതിൽ 1 കപ്പ് മൈദ, ഇത് അര കപ്പ് കോൺഫ്ലോർ, ഇത് കണ്ടോ, അര കപ്പ് കോൺഫ്ലോർ ഇതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് മൈദയും കോൺഫ്ലോറും കൂടി ഇതിപ്പോൾ തന്നെ ഉണ്ടാക്കി വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ഫ്രൈ ചെയ്യാൻ സമയത്ത് ഉണ്ടാക്കിയാലും മതി. ഇതിലോട്ട് നമ്മൾ വെറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല, അതവിടെ ഇരുന്നോളും. അതല്ലാന്നുണ്ടെങ്കിൽ വെറ്റായിട്ട് വല്ലതൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കി വെക്കുക, മൈദയൊക്കെ ആകെ നനഞ്ഞു പോകും. ഇനി ഇത് നമ്മുടെ ഗാർലിക് പൗഡർ കുറച്ച് ചേർക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. അതിൽ ഗാർലിക് പൗഡറൊക്കെ ഈ പൊടിയുടെ ഒരു അളവനുസരിച്ച് നിങ്ങൾ ചേർക്കുക. ഗാർലിക് പൗഡർ എത്രയായാലും നമ്മൾ അരച്ച് ചേർക്കുന്ന അത്ര സ്മെല്ലൊന്നും ഗാർലിക് പൗഡറിന് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ചേർക്കുക. ഗാർലിക് പൗഡറിൻ്റെ ഒക്കെ സ്മെല്ല് നല്ല രസമാണ് ബർഗറിൽ വരുമ്പോൾ. ഇനി ഇത് നമ്മൾ ചിക്കൻ മുക്കി ഫ്രൈ ചെയ്യാനുള്ള ഒരു ബാറ്ററാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുക. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ഇനി നമ്മുടെ റെഡ് ചില്ലി പൗഡറാണ്. അത് നിങ്ങളുടെ എരിവനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇതിൽ ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതും നമ്മൾ അടച്ച് മാറ്റി വയ്ക്കാം. ഫ്രിഡ്ജിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല, പുറത്തിരുന്നാലും കുഴപ്പമില്ല, വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മളത് എടുക്കുമ്പോൾ, ഞാനിപ്പോൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്, കാരണം എനിക്ക് നൈറ്റ് വരെ ഇരിക്കണ്ടേ, അപ്പോൾ ഞാൻ പുറത്ത് വെക്കുന്നില്ല, ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല പുറത്ത് വെച്ചാലെന്ന് തോന്നുന്നു, because അത് പൊടികളല്ലേ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും നമ്മളിത് ഉണ്ടാക്കുന്നതിന് മിനിമം 1 അവർ ബിഫോർ നമ്മൾ പുറത്ത് വെക്കണം. ഇതിന് തണുപ്പോടുകൂടി ഇരിക്കരുത് ഒരിക്കലും. തണുപ്പോടുകൂടി ഇരുന്നാൽ നമ്മുടെ ചിക്കൻ കറക്റ്റായിട്ട് നമ്മൾ വിചാരിച്ച രീതിയിൽ വരില്ല. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊരു പരന്ന പാത്രത്തിലോട്ട് മാറ്റി അതിൽ വെച്ചിട്ട് വേണം. ഇപ്പോൾ ഇതിൽ വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇത് അങ്ങോട്ട് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു പരന്ന പാത്രത്തിലോട്ട് മാറ്റണം. ഇനി ഇതിൽ വേറൊരു മിക്സും കൂടി നമ്മൾ ബാറ്ററിൽ വേണം. അതിൽ ഉപ്പ്, നമ്മുടെ മുട്ടയും പാലൊക്കെ വെച്ചിട്ട് അത് ഞാൻ ആ സമയത്ത് തന്നെ ഉണ്ടാക്കാം. അത് വെറ്റായിട്ടുള്ളതായതുകൊണ്ട് ഇതിപ്പോൾ തന്നെ ഉണ്ടാക്കി വെച്ചാൽ ശരിയാവില്ല. പിന്നെ ബർഗറിലോട്ട് തേക്കാനുള്ള മയണൈസ് വേണം, പിന്നെ അതിലോട്ട് വെക്കാനുള്ള വെജിറ്റബിൾസ് വേണം. അതൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കാണാം. ഇനി ഞാനിവിടെ ബർഗർ സെറ്റ് ചെയ്യാൻ പോവാണ്, ബർഗർ ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യണം. അതിനു മുമ്പ് നമ്മൾ കുറച്ച് നമ്മുടെ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കണം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ലെറ്റൂസിൻ്റെ ലീവ്സാണ്. ഈ ലീവ്സ് നമുക്ക് സുഖമായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അങ്ങനെ അത് കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ കാബേജിൻ്റെ ഇല വെച്ച് ഇതിന് പകരം ഉപയോഗിക്കാം. ഏതെല്ലാം ഉപയോഗിക്കായാലും നന്നായി ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി തുടച്ച് ഉപയോഗിക്കാം. ഇനി വേണ്ടത് ഈ ചെറി ടൊമാറ്റോ. ചെറി ടൊമാറ്റോ ഇത് ഇതിൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം മതി. കാരണം ഇത് ബർഗർ സെറ്റ് ചെയ്യുമ്പോൾ അത് ടൂത്ത് പിക്ക് വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാനാണ്. ഇപ്പോൾ അതെന്തെങ്കിലും കാരണം വെച്ചാൽ ചെറിയ ടൊമാറ്റോ കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലൊരു ടൊമാറ്റോയുടെ ഒരു ചെറിയ പീസ് എടുത്ത് സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തവിടെ വെച്ചാലും മതി. അല്ലെങ്കിൽ ക്യാപ്സിക്കം റെഡോ അല്ലെങ്കിൽ യെല്ലോ ഉണ്ടെങ്കിലും ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്ത് നമുക്കവിടെ ഗാർണിഷ് ചെയ്യാം. ചെറിയ ടൊമാറ്റോ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇവിടെ എന്തെങ്കിലും വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഈ ടൂത്ത് പിക്കിൻ്റെ ഷാർപ്പ് എഡ്ജ് അവരുടെ കയ്യിൽ കുത്താതിരിക്കാനാണ് അങ്ങനെ വെക്കുന്നത്. കാണാനും ഒരു ഭംഗിയാണ്. അപ്പോൾ ചെറിയ ടൊമാറ്റോ കിട്ടുകയാണെങ്കിൽ അത് തന്നെ ചൂസ് ചെയ്യാം. പിന്നെ ഇത് നമ്മുടെ തക്കാളിയാണ്. തക്കാളി നല്ല വലിയ തക്കാളി നോക്കി മാക്സിമം നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബർഗർ ബണ്ണിന് മൊത്തമായിട്ട് ഇത് വെക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയ തക്കാളി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പീസാക്കി വെക്കുമ്പോൾ അത് കടിക്കുമ്പോൾ ഒരെണ്ണമൊക്കെ താഴെ കൊഴിഞ്ഞ് പോകും. ഇതിപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കറക്റ്റ് വട്ടത്തിൽ തന്നെ വെക്കാം. ഞാൻ ഇത്തിരി വലിയ സ്ലൈസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ, കനം കുറച്ചൊന്നുമല്ല. കാരണം തക്കാളി നമ്മുടെ വയറ്റിലോട്ട് എത്തിയാലും നല്ലത് തന്നെയാണ്. ഇനി ഇത് സബോളയാണ്. ഈ സബോള എന്ന് പറയുന്നത് ബർഗറിലും പിസയിലൊക്കെ നമുക്ക് ഇടുന്ന വൈറ്റ് കളർ സബോളയാണ്, നമ്മുടെ സാധാരണ സബോളയല്ല. അത് ഞാനിവിടെ കാണിച്ചു തരാം. ഈ സബോള തന്നെ യൂസ് ചെയ്യുക. നമ്മുടെ സബോള നല്ല എരിവായിരിക്കും. അത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതത്ര അവർക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. ഇതാണ് ആ സബോള. ഇങ്ങനത്തെ സബോള കിട്ടുമ്പോൾ അത് തന്നെ യൂസ് ചെയ്യുക, മറ്റേ സബോള ഉപയോഗിക്കുക. എന്തെങ്കിലും കാരണം വെച്ചാൽ ഇത് കിട്ടിയില്ലെങ്കിൽ സബോള സ്കിപ്പ് ചെയ്യാം. കുട്ടികൾക്ക് മറ്റേ നമ്മുടെ സാധാരണ സബോള വെച്ച് കഴിഞ്ഞാൽ അവർക്കത് കഴിക്കാനായിട്ട് താല്പര്യം കാണിക്കില്ല. അപ്പോൾ നമ്മൾ സബോള ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാം. ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കൊരു കുറച്ച് സംഭവങ്ങൾ ഒന്നും ഒരു വെറ്റായിട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി നമുക്കതിൽ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ മൈദയുടെ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വെറ്റായിട്ട് ബാറ്റർ നമുക്ക് നോക്കാം. ഒരു മുട്ട, അത് പൊട്ടിച്ചൊഴിക്കാം. പിന്നെ കുറച്ച് പാല്, ഒരു 2 or 3 table spoon പാലൊക്കെ നമുക്ക് ഒഴിച്ചാൽ മതി. കുറേശ്ശെ നമുക്കിതിലോട്ട് ഒഴിച്ച് നമ്മുടെ ചിക്കൻ്റെ അനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇത് മതി. അത്യാവശ്യം വലിയ മുട്ടയാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉണ്ടാവും. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് അടിച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെക്കാം. മുട്ടയൊക്കെ നന്നായി അടിച്ച് ഞാൻ നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പൊടിക്ക് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ആ മുട്ടയിലെ ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ സ്പൂൺ വെച്ചിട്ട് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബർഗർ ബണ്ണാണ്. ഇതാണ് ബർഗർ ബണ്ണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബർഗർ ബണ്ണ് എന്ന് പറഞ്ഞിട്ട് നാട്ടിലും കിട്ടും, ഇവിടെയും കിട്ടും, എല്ലായിടത്തും കിട്ടും ബർഗർ ബണ്ണ്. ഇതിന് സെൻറ്ററിൽ ഒരു ലൈൻ കണ്ടില്ലേ, ഇവിടെ നിന്ന് വെച്ചിട്ട് ഈ ബണ്ണൊന്ന് മുറിക്കാം. ഞാൻ കാണിക്കാം. ഈ ബണ്ണ് നന്നായിട്ടൊന്ന് മുറിച്ച് സൂക്ഷിച്ച് മുറിക്കുക കേട്ടോ, അത് അങ്ങനെ ഷേപ്പ് മാറിപ്പോകരുത്. കറക്റ്റ് ആ ലൈനിൻ്റെ മുകളിൽ കൂടെ തന്നെ അതങ്ങ് മുറിച്ചെടുക്കാം. ഇത് ഇതിൻ്റെ ടോപ്പ് പാർട്ടും ഇത് ഇതിൻ്റെ ബേസുമാണ്. ഇവിടെയാണ് നമ്മൾ എല്ലാം വെച്ച് സെറ്റ് ചെയ്ത് ഇത് വെച്ച് അടച്ച് ഒരു ടൂത്ത് പിക്ക് വെച്ച് അതിൻ്റെ മുകളിൽ നമ്മുടെ ചെറി ടൊമാറ്റോ വെക്കും. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ വെക്കുകയല്ല ചെയ്യുക, നേരെ ഇപ്പം ഇങ്ങനെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിത് വെക്കുന്നതിന് മുമ്പ് നമ്മളൊരു പാനിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഇതിലിങ്ങനെ കമത്തി വെച്ച് ഈ രണ്ട് സൈഡും കമത്തി വെച്ചിട്ട് 1-2 മിനിറ്റ്, 1-2 മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, 1 മിനിറ്റൊക്കെ ജസ്റ്റ് ഒന്ന് വെക്കുക. അപ്പോൾ അതൊന്ന് ആ ബട്ടറിലൊക്കെ വെച്ച് നല്ലൊരു ക്രിസ്പി ആയിട്ട് വരും ഈ ബണ്ണ്. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബർഗർ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. നേരെ ഡയറക്റ്റ് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ അതിനൊക്കെ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളത് അതായിരിക്കും. ഇനി നമുക്ക് ഈ എല്ലാ ബണ്ണും മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ബേസും ടോപ്പ് സൈഡും മാറ്റി മാറ്റി വെക്കാം. രണ്ടും കൂടി മാറിപ്പോകരുത്, അപ്പോൾ ബർഗറിൻ്റെ ഷേപ്പ് തന്നെ ചേഞ്ച് ആയി പോട്ടോ. അപ്പോൾ ഞാൻ ബർഗറൊക്കെ എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ച് ഇതെൻ്റെ ബേസും ഇതതിൻ്റെ ടോപ്പ് സൈഡുമാണ്. ഇനി നമുക്ക് വേണ്ട വേറൊരു സാധനമാണ് നമ്മുടെ ടൂത്ത് പിക്ക്. ഇത് ടൂത്ത് പിക്ക് നമുക്കിത് സെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് അമർത്തി ഇതിങ്ങനെ ടൈറ്റാക്കി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ടൂത്ത് പിക്ക്. ഈ ടൂത്ത് പിക്ക് ഇല്ലയെന്ന് വെച്ചാൽ ആരും ബർഗറൊന്നും ഉണ്ടാക്കാതിരിക്കേണ്ട കേട്ടോ. നമ്മുടെ നല്ല ഈർക്കിൾ, നല്ല ക്ലീൻ ആയിട്ടുള്ള ഈർക്കിളി വെച്ചിട്ടായാലും കുഴപ്പമില്ല. കാരണം അതങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോഴാണ് ബർഗർ കറക്റ്റായിട്ട് ഇരിക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോഴൊന്നും എല്ലാത്തിനും ടൂത്ത് പിക്കൊന്നും ഉണ്ടാവില്ല. നമുക്ക് കുറച്ചുകൂടി കഴിക്കാനൊരു കംഫർട്ടബിളായിട്ട് കഴിക്കാനാണ് ടൂത്ത് പിക്ക്. ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ടൂത്ത് പിക്ക് ഇല്ലാതെ യൂസ് ചെയ്യാം. അപ്പോൾ കുട്ടികൾക്ക് ടൂത്ത് പിക്ക് വെച്ചിട്ട് കൊടുക്കുമ്പോഴത്തെ കുഴപ്പം ഇതിൻ്റെ ഷാർപ്പ് എഡ്ജാണ്. ഇതിൻ്റെ ഇവിടെ കണ്ടോ, ഷാർപ്പ് എഡ്ജാണ്. അപ്പോൾ കുട്ടികൾ പെട്ടെന്ന് കൈ അതിന് തൊടാതിരിക്കാനായിട്ട് കുറച്ചുകൂടി നല്ലതാണ് എന്തെങ്കിലും വെച്ചിട്ട് അവിടെ ഗാർണിഷ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി വേറൊരു മിക്സ് നമുക്ക് ഇവിടെ ബേസിൽ തേക്കണം. ആ തേക്കാനുള്ള മിക്സ് നമുക്ക് കുറച്ച് മയോണൈസും കുറച്ച് ചില്ലി സോസും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ തേക്കേണ്ടത്. അത് ഞാൻ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ മയോണൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ ചില്ലി സോസാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. ടൊമാറ്റോ സോസ് ഒഴിച്ചാലും മതി, പക്ഷേ ഇവിടെ ടൊമാറ്റോ സോസിന് തീരെ, സോറി, ചില്ലി സോസിനായാലും തീരെ എരിവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഏത് സോസായാലും കുഴപ്പമില്ല എന്ന് വെച്ചിട്ടാണ് ഞാൻ ചില്ലി സോസ് എടുക്കുന്നത്. ടൊമാറ്റോ സോസ് എടുത്താലും മതി. ഇനി ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന്, മയോണൈസ് ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് മയോണൈസ് എടുക്കുക. ബർഗറിലൊക്കെ നമ്മൾ ബർഗറിലും ഷവർമയിലൊക്കെ മയോണൈസ് ആണല്ലോ. ഇത് ഞാൻ റെഡിമെയ്ഡ് മേടിച്ചിട്ടുള്ള മയോണൈസാണ് കേട്ടോ. നിങ്ങൾ നല്ല ബ്രാൻഡഡ് മയോണൈസ് നോക്കി വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവർക്കും മയോണൈസൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാക്കാറുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് സേഫായിട്ട്, കുറച്ചും കൂടി സേഫായിട്ട് മയോണൈസ് യൂസ് ചെയ്യാം. എടുക്കുമ്പോൾ മയോണൈസിൻ്റെ എക്സ്പയറി ഒക്കെ നോക്കി നല്ല മയോണൈസ് നോക്കി ചൂസ് ചെയ്യാം. ഇപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ആദ്യം ഫ്രൈ ചെയ്യാം. അതെങ്ങനെയാണ് ഫ്രൈ ചെയ്യാൻ, എങ്ങനെയാണ് അതിൻ്റെ കോട്ടിങ് നമുക്ക് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അത് നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരിക്കലും അത് ഫ്രൈ ചെയ്തെടുക്കരുത്. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച്, അല്ലെങ്കിൽ ഉള്ളൊക്കെ വേവാതെ പുറത്തൊക്കെ കരിഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാവിലൊക്കെ മുക്കുന്നുണ്ട്, പെട്ടെന്ന് പുറം ഭാഗം അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് ചെറിയ തീയിലിട്ടിട്ട് മാത്രം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള ബാറ്ററിൽ മുക്കാൻ പോവാണ്. ഇവിടെ ചിക്കൻ ഇരിക്കുന്നുണ്ട്, മൈദയുടെ മിക്സ് ഇരിക്കുന്നുണ്ട്, മുട്ട ഇരിക്കുന്നുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമുക്കത് മിക്സ് ചെയ്തെടുക്കാൻ നോക്കാം. ആദ്യം നമ്മളൊരു ചിക്കൻ എടുക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ ഈ മുട്ടയിൽ മുക്കുക. അപ്പോൾ ഇതൊന്ന് വെറ്റാവും. എന്നിട്ട് നമ്മൾ ഈ മൈദയുടെ മിക്സിലോട്ട് മുക്കുക. മുക്കുക എന്ന് വെച്ചാൽ എല്ലാം അതിന് മുകളിലോട്ട് നന്നായിട്ട് ഇടുക കേട്ടോ. മൈദയൊക്കെ നല്ലതുപോലെ നമുക്കിതിലോട്ട് ആക്കണം. നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമ്മൾ മുട്ടയിലോട്ട് മുക്കുക. ഡബിൾ കോട്ടിങ് ചെയ്യാണ്. ഇനി പിന്നെ മൈദയിലോട്ട് മുക്കുക. ഇനി നമ്മളിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി എല്ലാം ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ട് വരാം. 4 പീസാണ് നമുക്കുള്ളത്. 4 പീസും അങ്ങനെ ചെയ്തെടുത്ത് അപ്പം തന്നെ ഫ്രൈ ചെയ്യാം കേട്ടോ. ഇനി ഇതെടുത്ത് വെക്കരുത്, എടുത്ത് വെച്ചാൽ അതിന് മൈദയൊക്കെ നനഞ്ഞു പോകും. ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് ഇനി ഫ്രൈ ചെയ്യുന്നത് കാണിക്കാം. നമ്മുടെ എല്ലാ ചിക്കനും നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ട് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിനി നല്ല ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ആ ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ഞാനിത് ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
എണ്ണ ചൂടാക്കാനായിട്ട് ഇത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ബണ്ണൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബട്ടറിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക ആദ്യം. എല്ലാം ഒന്ന് പെട്ടെന്ന് എടുക്കുക, ഒരുപാട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് മൊരിക്കൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവുന്ന പോലെ, ഫ്രൈ ആ ഒരു ചെറിയൊരു ക്രിസ്പിനെസ് അതിന് വരണം, അത്രേ വേണ്ടൂ. ബട്ടർ ഒന്നും അങ്ങനെ കരിഞ്ഞൊന്നും പോകരുത്. ജസ്റ്റ് ഒന്ന് സോട്ടായി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം, ഇട്ട് കൊടുക്കാം നമ്മുടെ ബണ്ണ്. നമ്മുടെ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് സമയം അതിങ്ങനെ ആ മാവിൽ ഡിപ്പ് ചെയ്തിട്ട് ഇരിക്കരുത്. ഇനി നമ്മുടെ ബണ്ണ് ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇതിലോട്ട് ഇങ്ങനെ കമത്തി വെക്കുക. ഈ ഭാഗമാണ് ഇത് പുറത്ത് വെക്കുക കേട്ടോ, അതിന് ഇവിടെ നമുക്ക് മൊരിക്കണ്ട. ഓരോന്നോരോന്നായിട്ട് ഇത് ഇങ്ങനെ കമത്തി കമത്തി വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒന്ന് ഫ്രൈ ആവട്ടെ. ഇനി എണ്ണ ഒരുപാടങ്ങ് ചൂടാക്കരുത്. നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നമ്മൾ ചെറുതാക്കി ഒന്ന് ചൂടാക്കിയാൽ മതി. ഒരുപാട് ചൂടായി പെട്ടെന്ന് അങ്ങ് ചിക്കൻ കരിച്ചെടുക്കരുത് കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേണം എപ്പോഴും വെക്കാൻ. അതുകൊണ്ട് ഞാൻ ചെറിയ അടുപ്പിലാണ്, ചെറിയ സ്റ്റൗവിലാണത് വെച്ചിട്ടുള്ളത് ചിക്കനുള്ള എണ്ണ. എന്നിട്ട് നന്നായി ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നൊരു ഡിഷല്ല ബർഗർ. അതുകൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. മറ്റേതെങ്കിലും റിഫൈൻഡ് ഓയിൽ, അതായത് ഒന്നെങ്കിൽ സൺഫ്ലവർ ഓയിൽ, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ, അല്ലെങ്കിൽ കോൺ ഓയിൽ, അങ്ങനെ എന്തെങ്കിലും ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. ഇനി നമ്മുടെ ചിക്കൻ ഇട്ട് തുടങ്ങാം. ചിക്കൻ നമ്മുടെ എണ്ണ ഒരുവിധം ചൂടായിട്ടുണ്ട്. ചെറിയ പാത്രമാണ് എൻ്റെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചിക്കനാണ് ഒരു നേരം ഇടാൻ പറ്റുള്ളൂ, ഒരു പീസേ ഇടാൻ പറ്റുള്ളൂ. അത് കുഴപ്പമില്ല, നമുക്ക് നന്നായി ഡീപ്പായിട്ട് നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടണം. ആ സമയം കൊണ്ട് നമ്മുടെ ബണ്ണ് എന്തായെന്ന് നമുക്ക് നോക്കാം. ബണ്ണ് ഒരു സൈഡ് ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടു, ഇതുപോലെ ഒന്നായി കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാട് നേരം ഇട്ടിട്ട് കരിക്കരുത് ബണ്ണ്. ഓക്കെ, ഇതൊരുവിധമായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെറ്റ് ഇടാം ബണ്ണ്. നമ്മളിതിങ്ങനെ ഈ ബണ്ണും ചിക്കനും ഒക്കെ നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെ ഇത് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളിത് ആവുന്നത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഒരിക്കലും കിച്ചണിലുള്ള ഫാനോ AC ഒന്നും ഓൺ ചെയ്ത് വെക്കരുത്. പെട്ടെന്ന് ഇതൊക്കെ അങ്ങ് തണുത്ത് പോകും. ബണ്ണായാലും ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനായാലും അത് രണ്ടും തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് കുറവായിരിക്കും ബർഗറിന്. നമുക്ക് എല്ലാവർക്കും അറിയാം, ബർഗർ ഇളം ചൂടിൽ നമ്മൾ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് AC ഫാനോ ഒന്നും ഓൺ ചെയ്യരുത്. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് എടുക്കുക, എന്നിട്ട് അപ്പോൾ തന്നെ സെറ്റ് ചെയ്യുക, അപ്പോൾ തന്നെ കഴിക്കുക. അപ്പോൾ സൂക്ഷിച്ച് ചെയ്യുക. അതുപോലെ ഈ ബട്ടറൊന്നും ഒരുപാട് കരിഞ്ഞു പോകരുത് ചിക്കനായാലും. നമ്മുടെ ബർഗർ ഉണ്ടാക്കാനുള്ള എല്ലാം ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഇതേ ഫ്രൈ ചെയ്ത് നമ്മുടെ KFC പോലെ നല്ല zinger burger പോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആദ്യം തന്നെ സെറ്റ് ചെയ്യാം. ഒരുപാട് സമയം ലേറ്റ് ആക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. കാരണം ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്കെടുത്ത് ആദ്യം ഒരു പ്ലേറ്റ് എടുത്ത് വയ്ക്കാം.
സെറ്റ് ചെയ്ത ബർഗർ വെക്കാനായിട്ട് ഞാൻ ഒരെണ്ണം സെറ്റ് ചെയ്ത് കാണിക്കാം, പിന്നെ ബാക്കിയൊക്കെ അതുപോലെ തന്നെ നിങ്ങൾ സെറ്റ് ചെയ്യാം. ആദ്യം ഒരു ബർഗറിൻ്റെ ബേസ് എടുക്കുക. ഇതാണ് ബേസ്. മുകളിൽ നിൽക്കുന്ന സാധനമല്ല കേട്ടോ, ഇങ്ങനെ ബണ്ണ് മുകളിൽ നിൽക്കുന്ന സംഭവം ദേ ഇതാണ് അതിൻ്റെ ടോപ്പ് സൈഡ്. അത് ശ്രദ്ധിച്ച് എടുക്കുക, സൈഡ് മാറിപ്പോരുത്. ഇനി നമ്മുടെ ഈ മയനൈസിൻ്റെ മിക്സ് അങ്ങോട്ട് തേക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ ഒരു ചിക്കൻ്റെ പീസ് അതിലോട്ട് വെച്ച് കൊടുക്കാം. ചൂടൊക്കെ മാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്യാം. അതിനൊരു ലെറ്റൂസ് എടുത്ത് വയ്ക്കാം. എന്നിട്ട് ഇതേ ഒരു സബോളയുടെ ഒരു പീസ് വയ്ക്കാം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കുട്ടികൾക്ക് കഴിക്കാനും പറ്റും. ഒരു തക്കാളി വയ്ക്കാം. ഇനി നമ്മളിതെടുത്തിട്ട് ഇതേ ബർഗറിൻ്റെ ഫ്രണ്ട് പോർഷൻ ബണ്ണ് എടുത്തിട്ട് സംഭവം ഇങ്ങനെ വെച്ച് എല്ലാം നല്ല സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഒരു ടൂത്ത് പിക്ക് വെച്ച് ഇത് ക്ലോസ് ചെയ്യാം. അടിവരെ കുത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു ചെറിയ ടൊമാറ്റോ അതിന് മുകളിൽ വെക്കാം. ഇപ്പം നമ്മുടെ ബർഗർ നല്ല വൃത്തിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബർഗർ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ട് വരാം. എല്ലാം സെറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ലോങ് ആവും, ബോറടിക്കും. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെയാണെന്ന് മനസ്സിലായത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാം. കറക്റ്റ് ഓർഡർ ഇപ്പോൾ നിങ്ങൾ മാക്സിമം മയനൈസിൻ്റെ മുകളിൽ ചിക്കൻ വരാൻ നോക്കുക, അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ആ മയനൈസും ചിക്കനും കൂടി ഒരുമിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്യാം. സബോള ശ്രദ്ധിക്കുക, എപ്പോഴും ഈ വൈറ്റ് കളർ സബോള തന്നെ ഉപയോഗിക്കുക. മറ്റേ സബോള വെച്ചാൽ മിക്കവാറും കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ നമുക്ക് അടുത്തതുണ്ടാക്കാം. ഇപ്പോൾ നോക്കൂ, എന്ത് എളുപ്പത്തിലാണ് നമ്മൾ നമ്മുടെ ബർഗറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണിത്. നമ്മൾ ആരും ഇനി കടയിലൊന്നും പോയി കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നല്ല എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് മാക്സിമം ഹെൽത്തി ആൻഡ് നീറ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എന്ന് വെച്ചാൽ ഡെയിലി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഡിഷാണെന്നൊന്നും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. എന്നാലും വല്ലപ്പോഴും നമുക്ക് കുട്ടികൾക്ക് ആവശ്യമുണ്ടെങ്കിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു ബർഗറിൻ്റെ റെസിപ്പി. നമുക്കിത് കഴിച്ചിട്ട് ഒരു കുട്ടിക്ക് പോലും അത് ഇഷ്ടമാവാതെയൊന്നും ഇരിക്കില്ല. ഒരിക്കലും ഫ്ലോപ്പ് ആവുന്ന റെസിപ്പി അല്ല ഇത്. നിങ്ങൾ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അത് ഒരുപാട് വലിയ തീയിലിട്ട് കരിച്ചെടുക്കരുത്, ഇളം തീയിലിട്ട് വെക്കുക. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ മാവിലൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ സഡൻലി അത് ഫ്രൈ ചെയ്തെടുക്കുക, ഒരുപാട് സമയം വെക്കരുത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ബർഗർ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much. ഇനി അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും വേറൊരു റെസിപ്പിയായിട്ട് കാണാം. ബൈ.